Thiruvananthapuram കുന്നത്തുകാൽ കുരും കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ വനിതാ ഡോക്ടർക്കെതിരെ അതിക്രമം. രോഗിയുടെ കൂട്ടിരിപ്പുകാരൻ ഡോക്ടറെ കടന്നുപിടിച്ചു. പ്രതി വെള്ളറട പോലീസിന്റെ പിടിയിലായി. രാഹുൽ ജി നാഥുണ്ട് വിശദാംശങ്ങളുമായി. രാഹുൽ, ആവർത്തിക്കുകയാണ് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ. ഇതെപ്പോൾ സംഭവിച്ചതാണ്? ഈ പ്രതിയെ പറ്റിയുള്ള വിശദാംശങ്ങൾ എല്ലാം.
അനശ്വര, ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് ഒരു രോഗി തലകറങ്ങി വീണതുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലേക്ക് എത്തുന്നു. ഇത് കുന്നത്തുകാൽ കുടുംബാരോഗ്യ കേന്ദ്രമാണ്. അവിടെ ചികിത്സയ്ക്കായി എത്തുന്നു. അങ്ങനെ ഒബ്സർവേഷൻ റൂമിലേക്ക് മാറ്റി മാറ്റി ഒബ്സർവേഷൻ തുടരുമ്പോഴാണ്, ഈ ഡോക്ടർ ചികിത്സിക്കുമ്പോഴാണ് കൂട്ടിരിപ്പുകാരൻ പുറകിൽ നിന്ന് ഡോക്ടറെ കടന്നു പിടിച്ച് ഡോക്ടർ ബഹളം വെച്ചു. ഉടൻ തന്നെ ഈ ഈ പ്രതി ബഹളം വെച്ച് ബഹളം വെച്ചതിനെ തുടർന്ന് പ്രതി ഇറങ്ങി ഓടി. അങ്ങനെ പ്രതി ആ സ്ഥലത്ത് നിന്ന് ആ സമയം രക്ഷപ്പെട്ടു. പിന്നീട് പോലീസ് എത്തിയാണ് പ്രതി അരമണിക്കൂറിനുള്ളിൽ തന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു. എങ്കിലും അനശ്വര ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ, ഇതിൽ അതിക്രമങ്ങൾ അത് തുടർക്കഥയാവുകയാണ്. അവരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആശുപത്രി ജീവനക്കാർ പ്രതിഷേധം നടത്തി. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. അത്തരത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രമാണ്, സാധാരണക്കാരെത്തുന്ന സ്ഥലമാണ്. ആ സ്ഥലങ്ങളിൽ പോലും ഡോക്ടർമാരുടെ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ അതിപ്പോഴും പ്രതിസന്ധിയിലാണെന്നുള്ള കാര്യമാണ് പങ്കുവയ്ക്കാനുള്ളത്. അവർക്ക് സുരക്ഷ അടിയന്തരമായി ഉറപ്പാക്കണം എന്നുള്ള ആവശ്യം കൂടിയാണ് ഈ വാർത്തയിലൂടെ പുറത്തു വരുന്നത്. ഈ ഈ പ്രതി എന്ന് പറയുന്നത് ബിനുവാണ്. നാൽപ്പത്തിയേഴ് വയസ്സുള്ള മൂവേലിക്കര സ്വദേശി ബിനുവാണ് പ്രതി. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും.
ശരി, രാഹുൽ ജി നാഥാണ് വിശദാംശങ്ങൾ നൽകിയത്.